നമസ്കാരം. ഒരു ചോദ്യം. നമ്മുടെ LDF സർക്കാരിനെ എടുത്തു പരിശോധിക്കുമ്പോൾ പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്ന എത്ര മന്ത്രിമാരുണ്ട്? അതുപോലെ തന്നെ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ നിഘണ്ടുവിൽ നിലപാട് എന്ന വാക്കിന് എന്താണ് അർത്ഥം? കേവലം ഒരാഴ്ചയിൽ പൊളിച്ചെഴുതാനുള്ള വെറും കടലാസ് തുണ്ടാണോ? വേണ്ട എന്ന് നെഞ്ചുറപ്പോടെ തള്ളിക്കളഞ്ഞെന്ന് 1466 കോടി രൂപ കേന്ദ്രത്തിന്റെ PM Shri പദ്ധതിയെ രാജ്യദ്രോഹം എന്നോണം എതിർത്ത അതേ വിദ്യാഭ്യാസ മന്ത്രി v shivankutty ഇന്ന് അതേ നാവ് കൊണ്ട് പറയുന്നു, പണം വേണം, അത് കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണ്. ഹാ, എത്ര മനോഹരമായ മലക്കം മറച്ചിൽ. ഇത്രയും കാലം ഈ പണം കുട്ടികൾക്ക് അവകാശപ്പെട്ടതായിരുന്നില്ലേ? അതോ ഇത്രയും നാളത്തെ എതിർപ്പ് വെറും രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നോ? കേരളം കടക്കെണിയിൽ മുങ്ങിത്താഴുമ്പോൾ ഒരു വശത്ത് ധൂർത്തിന്റെ ആഘോഷം, ഹെലികോപ്റ്ററുകളും ഉപദേശകരും പറന്ന് നടക്കുമ്പോൾ കിട്ടാനുള്ള കോടികൾ വേണ്ടെന്ന് വെച്ച് വാശി പിടിച്ച ഈ സർക്കാരിന് എന്ത് ധാർമ്മികതയാണുള്ളത്? വാക്ക് മാറ്റി പറയുന്ന ഈ സർക്കാരിന് സ്വന്തം വാക്കിന് ഒരു രൂപയുടെ പോലും വിലയില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ നാടിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നത്? ഈ നിലപാട് മാറ്റം ഒരു വൈകി വന്ന വിവേകമല്ല. പ്രിയപ്പെട്ടവരെ, ഇത് ജനങ്ങളുടെ മുന്നിൽ നാണം കെട്ടതിന്റെ പരിണിത ഫലമാണ്. നമുക്ക് തുറന്നടിക്കാം LDF സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പിന്റെയും ധൂർത്തിന്റെയും പിടിപ്പുകേടിന്റെയും ഓരോ കള്ളക്കളിയും ഈ വീഡിയോയിൽ നമ്മൾ പുറത്തുവിടും. ഈ ഭരണകൂടത്തിന്റെ പൊള്ളത്തരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. സത്യം വിളിച്ചു പറഞ്ഞേ മതിയാകൂ. നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് തറ ടിക്കറ്റ് നാടകങ്ങളെ വെല്ലുന്ന ഒരുതരം രാഷ്ട്രീയ കോമഡിയാണ്. PM Shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ട വാർത്ത വന്നപ്പോൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ഇത് ഈ LDF സർക്കാരിന് പുതിയ കാര്യമല്ലല്ലോ എന്ന് മനസ്സിലായി. കാരണം വാക്ക് മാറ്റി പറയുക, ഉറച്ച നിലപാടുകളിൽ നിന്നും യു-ടേൺ എടുക്കുക എന്നത് ഈ സർക്കാരിന്റെ സ്ഥിരം ശൈലിയായി മാറിയിരിക്കുകയാണ്. പറഞ്ഞ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും പുതിയതും ലജ്ജാകരവുമായ ഉദാഹരണമാണിത്. മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ വിദ്യാഭ്യാസ മന്ത്രി v shivankutty പറഞ്ഞത് ഓർമ്മയുണ്ടോ? PM Shri പദ്ധതി കേരളത്തിൽ വേണ്ട, നിലവാരത്തിൽ ഞങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണ്, കേന്ദ്രം അനുവദിക്കാനുള്ള ഫണ്ട് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി. എത്ര ആത്മവിശ്വാസം, എത്ര ധാർഷ്ട്യം! വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളത്തിന് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ഈ വീമ്പിളക്കിയ അതേ മന്ത്രി ഇന്ന് നാണം കെട്ട് കേരളത്തിന്റെ കേന്ദ്രത്തിന്റെ ഔദാര്യത്തിന് കൈനീട്ടുന്നു. എന്നാൽ അതേ മന്ത്രി ഇന്ന് പറയുന്നു, PM Shri കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ടാണ്, കേന്ദ്ര സഹായം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, 1466 കോടി രൂപ എന്തിനു വെറുതെ കളയണം, അത് വാങ്ങി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം. ഈ യൂടേൺ എടുക്കാൻ ആരാണ് മന്ത്രിയെ നിർബന്ധിച്ചത്? ഇത്രയും കാലം ഈ 1466 കോടി രൂപ കേരളത്തിലെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതല്ലായിരുന്നോ? അതോ കേന്ദ്രത്തെ എതിർത്ത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രം ഈ ഫണ്ട് വേണ്ടെന്ന് വെച്ചതാണോ? ഇതിനെയാണ് പ്രബുദ്ധരായ ഒരു ജനതയെ വിഡ്ഢികളാക്കുന്ന സമീപനം എന്ന് വിളിക്കേണ്ടത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ കിട്ടാനുള്ള ഭീമമായ തുക വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചത് ആർക്ക് വേണ്ടിയാണ്? ഈ വാശിയുടെ പേരിൽ നഷ്ടപ്പെട്ട സമയം ആര് തിരിച്ചു നൽകും? ലക്ഷക്കണക്കിന് കുട്ടികളുടെ സ്കൂളുകൾ ആധുനികവൽക്കരിക്കാനുള്ള അവസരം വൈകിപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ സർക്കാരിനല്ലേ? ഒരു രൂപ പോലും പാഴാക്കാനില്ലാത്ത ഈ അവസ്ഥയിൽ കേന്ദ്രത്തിന്റെ പണത്തെ രാഷ്ട്രീയ പകപോക്കലിനായി വേണ്ടെന്ന് വെച്ചത് ഈ നാടിനോട് ചെയ്ത കടുത്ത ദ്രോഹമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തെ കേവലം വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് മാറ്റമായി മാത്രം കാണാൻ കഴിയില്ല. ഇതിനെ ഈ സർക്കാരിന്റെ ധൂർത്തുമായി ചേർത്ത് വായിക്കണം. ഒരു വശത്ത് കാശിന് വേണ്ടി നെട്ടോട്ടമോടുന്ന സംസ്ഥാന സർക്കാർ, ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും കേന്ദ്രം തരുന്ന നികുതി വിഹിതം കാത്തിരിക്കേണ്ട അവസ്ഥ, വിഷുവിന് പോലും കൈനീട്ടം കൊടുക്കാൻ കഴിയാതെ കേരളത്തിന്റെ ഖജനാവ് കാലിയായി. മറുവശത്തോ ധൂർത്തിന്റെ അങ്ങേയറ്റമാണ് ഈ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തുന്ന വിദേശ യാത്രകൾക്ക് ചെലവഴിക്കുന്ന കോടികൾ, എത്ര ഉപദേശകരെയാണ് സർക്കാർ ലക്ഷങ്ങൾ ശമ്പളം നൽകി നിയമിച്ചിട്ടുള്ളത്? ഇവർക്ക് വേണ്ടി പൊതുഖജനാവിൽ നിന്നും ചോരുന്നത് എത്ര രൂപയാണ്? മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ ചെലവഴിക്കുന്ന കോടികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്. എന്തിനാണ് ഈ ധൂർത്ത്? സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയാകുമ്പോൾ എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി ആഡംബര കാറുകൾ വാങ്ങുന്നത്? കോടിക്കണക്കിന് രൂപ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നത്? ഈ ധൂർത്തിന്റെ ഭരണകൂടം കിട്ടാനുള്ള 1466 കോടി രൂപ വേണ്ടെന്ന് വെച്ച് അവസാനം നാണം കെട്ട് അത് വാങ്ങാനായി തീരുമാനിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പറയുന്നത് ഒരൊറ്റ വാക്ക് പോലും വിശ്വസിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കൊള്ളില്ല. ഈ പുതിയ കേരളം എന്ന പേരിൽ ഈ സർക്കാർ നടത്തുന്നത് വെറും കോടികളുടെ ധൂർത്തും വാക്കുമാറലും മാത്രമാണ്. കേരളത്തെ കടക്കണിയിലാക്കി തള്ളിവിട്ട് സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ കളി നടത്തുന്ന ഒരു ഭരണകൂടം. ഈ ഭരണകൂടം തകർത്തത് കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ മാത്രമല്ല, ജനങ്ങളുടെ വിശ്വാസം കൂടിയാണ്. ഈ വിഷയത്തിൽ LDF മുന്നണികൾക്കുള്ളിൽ തന്നെ ഒരു ഐക്യമില്ലായ്മ പ്രകടമാണ്. CPI ഇപ്പോഴും കടുത്ത നിലപാടിലാണ്. മന്ത്രി കെ രാജൻ പറയുന്നു, PM ശ്രീയിൽ എന്തെങ്കിലും ഒരു പുതിയ തീരുമാനം സർക്കാർ എടുത്തിട്ടില്ല. കേന്ദ്രം പൊതുവിൽ കേരളത്തോട് അനീതി കാണിക്കുന്നു, അതിനെതിരെ പൊതു സമരമുഖം തീർക്കണം. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി എടുത്ത തീരുമാനം ആരെ അറിയിച്ചിട്ടാണ്? മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയെയും മന്ത്രിസഭയും മറികടന്നാണോ ഈ നിലപാട് മാറ്റം? ഇത് തന്നെയാണ് ഈ സർക്കാരിന്റെ രീതി. ഒരു മന്ത്രി ഒരു നിലപാടെടുക്കും, മറ്റൊരു മന്ത്രി അതിനെ എതിർക്കും. അവസാനം മുഖ്യമന്ത്രി ഒരു വിട്ടുവീഴ്ച നിലപാടെടുത്ത് എല്ലാം ഒതുക്കും. ഇത്രയും നാണം കെട്ട ഒരു രാഷ്ട്രീയ നാടകം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. CPIയുടെ എതിർപ്പ് വെറും കാപട്യമല്ലേ? മുഖ്യമന്ത്രി pinarayi vijayan എന്ത് നിലപാടെടുക്കുന്നുവോ അത് CPI അംഗീകരിക്കും. അതായത് CPIയുടെ നിലപാട് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് കീഴ്പ്പെടാനുള്ള ഒരു ഒഴിവുകഴിവ് മാത്രമാണോ? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇരട്ടത്താപ്പൊക്കെ? ഇടതുപക്ഷത്തിന്റെ ഈ നാടകം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കാത്തത്ര വിഡ്ഢികളാണെന്ന് ഇവർ കരുതുന്നുണ്ടോ? ഒരുമിച്ച് നിൽക്കേണ്ട മുന്നണിയിൽ പോലും വാക്കിന് വിലയിട്ടില്ല എങ്കിൽ ഈ സർക്കാർ എങ്ങനെയാണ് നമ്മളെയൊക്കെ ഭരിക്കുക? മന്ത്രി ശിവൻകുട്ടിയുടെ ന്യായീകരണം നമുക്ക് നോക്കാം. കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിനെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. CPIക്ക് എതിർപ്പുണ്ടെന്ന് തോന്നുന്നില്ല. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ടല്ലോ. ഈ ന്യായീകരണത്തിന്റെ പൊള്ളത്തരം എത്ര വലുതാണ്. മറ്റു വകുപ്പുകൾ കേന്ദ്ര ഫണ്ട് വാങ്ങുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മാത്രം എന്തിനാണ് ഇത്രയും കാലം വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്? കുട്ടികളുടെ ഭാവി വെച്ച് എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ രാഷ്ട്രീയ കളി കളിച്ചത്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, LDF സർക്കാർ പറയുന്നത് ഒരൊറ്റ വാക്കിന് പോലും ഇന്ന് കേരളത്തിന് വിലയില്ല. PM Shri പദ്ധതി ഒരു ഉദാഹരണം മാത്രമാണ്. ശബരിമല, കേരളയില് സ്വർണ്ണക്കടത്ത് തുടങ്ങി എത്രയോ വിഷയങ്ങളിൽ ഈ സർക്കാർ നിലപാടുകൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളോട് ചെയ്ത വാഗ്ദാനങ്ങൾ ലംഘിച്ചിട്ടുമുണ്ട്. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ വൈകി വന്ന വിവേകം, എന്നാൽ ഇത് വിവേകമല്ല, ഈ സർക്കാരിന്റെ വാശി തീർന്നപ്പോ ഗത്യന്തരമില്ലാതെ എടുത്ത നാണം കെട്ട തീരുമാനമാണ്. അത്രയ്ക്കൊക്കെ മോഡി മതി. ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ എന്തായാലും നമുക്ക് അവകാശമുണ്ട്. വാക്ക് ലംഘിച്ച ഭരണകൂടം, അതായത് ഒരു മന്ത്രിസഭാ അംഗം പൊതുജന മധ്യത്തിൽ പറഞ്ഞ വാക്കിന് കേവലം മാസങ്ങളുടെ പോലും ആയുസില്ലെങ്കിൽ ആ ഭരണകൂടത്തെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? വാക്കിന് വില കൽപ്പിക്കാത്ത ഒരു സർക്കാരിനെയാണോ നമുക്ക് വേണ്ടത്? കൂടാതെ സംസ്ഥാനം കടക്കെണിയിൽ നിൽക്കുമ്പോൾ കിട്ടാനുള്ള 1460 കോടി രൂപ വേണ്ടെന്ന് വെച്ച് രാഷ്ട്രീയ വാശി കാണിച്ചത് ജനങ്ങളോടുള്ള വഞ്ചനയല്ലേ? ഈ ധൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും ഈ വാശി കാരണം അധികമായ സാമ്പത്തിക ബാധ്യതയും ആര് പേറണം? ആരാണ് സത്യത്തിൽ യഥാർത്ഥ ഭരണാധികാരി? വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നിലപാട് മാറ്റം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ? അതോ ഒരു മന്ത്രിസഭയിലെ അംഗങ്ങൾ പരസ്പരം പോരടിക്കുകയാണോ? ആരാണ് കേരളത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്? മുഖ്യമന്ത്രിയുടെ നിശബ്ദത എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ തീർച്ചയായും നമുക്ക് അവകാശമുണ്ട്. കാരണം ഇത് നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ്. നമ്മൾ കൊടുത്ത വോട്ടിലാണ് അവർ ആ കസേരയിൽ കയറി ഇരിക്കുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാവിയാണ്. വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത ഈ ഭരണകൂടത്തിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. എന്തായാലും നിങ്ങളുടെ പ്രതികരണങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയമായി ഉടൻ കാണും വരെ നന്ദി.